ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് thullyatha plus one English പാഠപുസ്തകത്തിലെ ഓരോ അധ്യായത്തിലെയും പ്രധാനപ്പെട്ട ക്യാരക്ടർ സ്കെച്ചസ് ആണ്. എല്ലാ വർഷവും ഇതിൽ നിന്ന് ഒരു ക്യാരക്ടർ സ്കെച്ചെങ്കിലും പരീക്ഷയ്ക്ക് ഉണ്ടാകാറുണ്ട്. നമുക്ക് ക്യാരക്ടർ സ്കെച്ചിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്യാരക്ടർ സ്കെച്ച് the Boer എന്ന ചാപ്റ്ററിലെ കേന്ദ്ര കഥാപാത്രമായ മിസ്സിസ് പോപ്പോവിൻ്റേതാണ്. മിസ്സിസ് പോപ്പോവിൻ്റെ യഥാർത്ഥ പേര് ഹെലന ഇവാനോവിച്ച് പോപ്പോ എന്നാണ്. ആൻസർ നോക്കാം. Mrs. Popov is a central character in the play The Boor by Anton Chekhov. Anton ചെക്കോവിൻ്റെ the Boor എന്ന ചാപ്റ്ററിലെ കേന്ദ്ര കഥാപാത്രമാണ് Mrs Popov. She is a young widow grieving her husband's death, which happened 7 months ago. 7 മാസം മുൻപ് മരിച്ച ഭർത്താവിൻ്റെ മരണത്തിൽ ദുഃഖിക്കുന്ന ഒരു വിധവയാണ് അവർ. She is wearing mourning clothes to show her sadness. ഭർത്താവിൻ്റെ മരണത്തിൽ ദുഃഖം അനുഭവിക്കുന്ന അവർ അതിന് യോജിച്ച കറുത്ത വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. She is a determined woman who wants to spend her entire life in the memory of her dead husband. മരിച്ചുപോയ ഭർത്താവിൻ്റെ ഓർമ്മയിൽ ജീവിതം മുഴുവൻ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൃഢനിശ്ചയമുള്ള സ്ത്രീയാണ് അവർ. She doesn't want to see any men and doesn't want to go out. ഒരു പുരുഷന്മാരെയും കാണാൻ അവൾ ആഗ്രഹിക്കുന്നില്ല, പുറത്തു പോകാനും ആഗ്രഹിക്കുന്നില്ല. While Luka, her servant, tries to comfort her and he wants Mrs. Popov to see other men and enjoy her life. But Mrs. Popov refuses his offers because she wants to stay faithful to her husband. Mrs പോപ്പോവിൻ്റെ സഹായിയായ ലൂക്ക പോപ്പോവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, തൻ്റെ ജീവിതം ആസ്വദിക്കാനും ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ പോപ്പോ തൻ്റെ മരിച്ചുപോയ ഭർത്താവിനോട് വിശ്വസ്തത പുലർത്താൻ ആഗ്രഹിക്കുന്നതിനാൽ പോപ്പോ ലൂക്കയുടെ ഓഫറുകൾ നിരസിക്കുന്നു. Although she knows that her husband cheated on her and after his death she found many letters in his desk. ഭർത്താവ് തന്നെ വഞ്ചിച്ചുവെന്ന് പോപ്പോവിന് അറിയാമെങ്കിലും അദ്ദേഹത്തോട് വിശ്വസ്തത പുലർത്താൻ മിസ്സിസ് പോപ്പോ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശേഷം മേശയിൽ നിന്ന് നിരവധി കത്തുകൾ മിസ്സിസ് പോപ്പോ കണ്ടെത്തുന്നുണ്ട്. Then one day, a man, Mr. Smirnov, came, asked for money that her husband had borrowed, and he wanted the money back. അങ്ങനെയിരിക്കെ ഒരു ദിവസം മിസ്റ്റർ സ്മിർനോവ് എന്നൊരാൾ മിസ്സിസ് പോപ്പോവിൻ്റെ ഭർത്താവ് കടം വാങ്ങിയ പണം തിരികെ ചോദിച്ചുകൊണ്ട് വന്നു. But Mrs. Popov couldn't pay the money on that day. She could pay only after 2 days. എന്നാൽ മിസ്സിസ് പോപ്പോവിന് ആ ദിവസം പണം നൽകാൻ കഴിഞ്ഞില്ല. 2 ദിവസത്തിന് ശേഷമാണ് പോപ്പോവിന് പണം തിരികെ നൽകാൻ സാധിക്കുകയുള്ളൂ.
This started off a battle of words and they insulted each other. പണത്തിന്റെ കാര്യം പറഞ്ഞ് അവർ രണ്ടുപേരും വാക്കുകൾ കൊണ്ട് പോരാടി പരസ്പരം അപമാനിച്ചു. Mrs Popov called Mr Smirnov a boor. Mrs Popov Mister സ്മിർനോവിനെ ബൂർ എന്ന് വിളിച്ചു. Mr Smirnov challenged her for a duel and she accepted. Mister Smirnov പോപ്പോവിനെ ഒരു യുദ്ധത്തിന് വെല്ലുവിളിച്ചു. മിസ്സിസ് പോപ്പോവ് സമ്മതിച്ചു. But as they were about to fight, he spoke of his love for her. എന്നാൽ അവർ വഴക്കിടാൻ തുടങ്ങുമ്പോൾ മിസ്റ്റർ സ്മിർനോവ് പോപ്പോവിനോട് തന്റെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. That was hard to believe. Mrs പോപ്പോവിന് അത് അംഗീകരിക്കാൻ പ്രയാസമായിരുന്നു. But finally she too confesses her love and the duel thus ends in love. അവസാനം മിസ്റ്റർ പോപ്പോവ് സമ്മതം പറയുന്നു. അങ്ങനെ യുദ്ധം പ്രണയത്തിൽ അവസാനിക്കുകയും ചെയ്യുന്നു. അടുത്തത് the ബുവ എന്ന ചാപ്റ്ററിലെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രമായ മിസ്റ്റർ സ്മിർനോവിന്റെ ക്യാരക്ടർ സ്കെച്ചാണ്. Smirnov is the main character in the play The Boor. The Boor എന്ന നാടകത്തിലെ പ്രധാന കഥാപാത്രമാണ് Smirnov. He is a middle aged and retired army lieutenant of the Russian army. Russian സൈന്യത്തിൽ നിന്ന് വിരമിച്ച ഒരു ലെഫ്റ്റനന്റാണ് മധ്യവയസ്കനായ Smirnov, who visits Mrs. Popov's house to collect a loan of 1200 rubles that her late husband borrowed. Mrs പോപ്പോവിന്റെ മരിച്ചുപോയ ഭർത്താവ് മിസ്റ്റർ സ്മിർനോവിൽ നിന്നും 1200 റൂബിൾസ് കടം വാങ്ങിയിരുന്നു. അത് തിരിച്ചു വാങ്ങിക്കാൻ മിസ്റ്റർ സ്മിർനോവ് മിസ്സിസ് പോപ്പോവിനെ സന്ദർശിക്കുന്നു. റഷ്യൻ പണമാണ് റൂബിൾസ് എന്ന് പറയുന്നത്. Smirnov is a stubborn person who wants to get his money back immediately. Smirnov ഒരു ശാഠ്യക്കാരനാണ്. തന്റെ പണം ഉടനെ തിരികെ ലഭിക്കണമെന്ന് സ്മിർനോവ് ആവശ്യപ്പെടുന്നു. He is very direct and can be quite rude, telling Mrs. Popov exactly what he thinks. Smirnov വെട്ടി തുറന്നു പറയുന്ന സ്വഭാവക്കാരനാണ്. കൂടാതെ വളരെ പരുഷമായാണ് മിസ്സിസ് പോപ്പോവിനോട് സംസാരിക്കുന്നതും. സ്മിർനോവിന്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അതെല്ലാം പോപ്പോവിനോട് തുറന്നു പറയുകയാണ്. Despite his tough exterior, Smirnov gets emotional and angry when Mrs. Popov refuses to pay. Smirnov പുറംമോടിയിൽ പരുക്കനായ വ്യക്തിയാണെങ്കിലും മിസ്സിസ് പോപ്പോ പണം തിരികെ നൽകാൻ വിസമ്മതിക്കുമ്പോൾ സ്മിർനോവ് എമോഷണൽ ആകുന്നുണ്ട്, അതുപോലെ തന്നെ ദേഷ്യപ്പെടുന്നുമുണ്ട്. He can't hide his feelings and react strongly to the situation. സ്മിർനോവിന് തന്റെ വികാരങ്ങൾ മറച്ചു വെക്കാൻ കഴിയില്ല. And react strongly to the situation, സാഹചര്യത്തോട് ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുന്നു.
As the play progresses, Smirnov reveals a softer side and falls in love with Mrs. Popov. ഈ നാടകം പുരോഗമിക്കുമ്പോൾ ദേഷ്യക്കാരനായ സ്മിർനോവ് സോഫ്റ്റ് ആകുകയും മിസ്സിസ് പോപ്പോവിനോട് പ്രണയത്തിലാകുകയും ചെയ്യുന്നു. He asks her to marry him, showing a big change in his behavior. Smirnov Mrs പോപ്പോവിനോട് തന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നു. ഇത് സ്മിർനോവിൻ്റെ പെരുമാറ്റത്തിൽ വലിയ മാറ്റം കാണിക്കുന്നു. Smirnov's character is important because it brings out the theme of love and relationships in the play. ഈ നാടകത്തിലെ പ്രണയത്തിൻ്റെയും ബന്ധങ്ങളുടെയും പ്രമേയം സ്മിർനോവ് പുറത്തു കൊണ്ടുവരുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം പ്രധാനപ്പെട്ടതാണ്. His transformation from a rude creditor to someone who is romantic and loving is an interesting aspect of the story. ആദ്യം നമ്മൾ അദ്ദേഹത്തെ കാണുന്നത് കടം കൊടുത്ത പൈസ തിരികെ വാങ്ങിക്കാൻ വരുന്ന ഒരു പരുക്കൻ വ്യക്തിയായിട്ടാണ്. അതിൽ നിന്ന് സ്നേഹമുള്ള ഒരാളിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ പരിവർത്തനം കഥയുടെ രസകരമായൊരു വശമാണ്. Overall, Smirnov is a complex character who adds depth and humour to the play. മൊത്തത്തിൽ നോക്കിയാൽ സ്മിർനോവ് ഈ നാടകത്തിന് ആഴവും നർമ്മവും ചേർക്കുന്ന ഒരു സങ്കീർണമായ കഥാപാത്രമാണ്. His interactions with Mrs. Popov drive the plot forward and lead to a surprising conclusion. Mrs പോപ്പോവുമായുള്ള സ്മിർനോവിൻ്റെ ഇടപെടലുകൾ ഈ നാടകത്തിൻ്റെ ഇതിവൃത്തത്തെ മുന്നോട്ട് നയിക്കുകയും അതിശയിപ്പിക്കുന്ന ഒരു പരിസമാപ്തിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇത്രയുമാണ് മിസ്റ്റർ സ്മിർനോവിൻ്റെ ക്യാരക്ടർ സ്കെച്ച്. അടുത്തത് The Portrait of a Lady എന്ന ചാപ്റ്ററിലെ ഗ്രാൻഡ് മദറിൻ്റെ ക്യാരക്ടർ സ്കെച്ചാണ്. The Portrait of a Lady is a short story written by Indian writer Khushwant Singh. Indian എഴുത്തുകാരനായ ഖുശ്വന്ത് സിംഗ് എഴുതിയ ചെറുകഥയാണ് The Portrait of a Lady. The central character of the story is his grandmother. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശിയാണ് ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. She is an old lady. വളരെ പ്രായമുള്ള സ്ത്രീയാണ് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി. She has a wrinkled face. പ്രായമായി മുഖത്തെല്ലാം ചുളിവുകൾ വന്നിട്ടുണ്ട്. She is short and fat lady. പൊക്കം കുറഞ്ഞ് തടിച്ച സ്ത്രീയാണ് അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി. People said that once she was young and pretty. പണ്ട് മുത്തശ്ശിയുടെ ചെറുപ്പകാലത്ത് അവർ വളരെ സുന്ദരിയായിരുന്നെന്ന് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. Her waist is slightly bent down. പതിയെ കുനിഞ്ഞാണ് മുത്തശ്ശി നടക്കുന്നത്.
She is a religious lady. മുത്തശ്ശി ദൈവവിശ്വാസിയായിരുന്നു. She is always praying and telling beads of her rosary. കയ്യിലൊരു ജപമാല പിടിച്ച് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടാണ് മുത്തശ്ശി നടക്കുന്നത്. She goes to temple daily and reads religious books there. ദിവസവും മുത്തശ്ശി ക്ഷേത്രത്തിൽ പോകും, അവിടെ ഇരുന്ന് വേദപുസ്തകങ്ങൾ വായിക്കും. She is a true lover of animals. മൃഗങ്ങളെ മുത്തശ്ശി വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. She feeds village dogs and sparrows in the city. മുത്തശ്ശി ഗ്രാമത്തിലായിരുന്നപ്പോൾ നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു. പട്ടണത്തിലേക്ക് താമസം മാറിയപ്പോൾ കുരുവികൾക്കും ഭക്ഷണം നൽകി. She has never shooed away the sparrows. മുത്തശ്ശി ഒരിക്കലും കുരുവികളെ ആട്ടിയോടിച്ചിട്ടില്ല. She is a lady of strong character. മുത്തശ്ശി വളരെ ശക്തയായ സ്ത്രീയായിരുന്നു. She had foreseen her end. ജീവിതം അവസാനിക്കാറായെന്ന് മുത്തശ്ശി മുൻകൂട്ടി കണ്ടിരുന്നു. She told in advance that her end was near, though it was a mild fever. ഒരു ചെറിയ പനിയായിരുന്നെങ്കിലും തൻ്റെ അന്ത്യമടുത്തതായി മുത്തശ്ശി മുൻകൂട്ടി പറഞ്ഞു. Her character makes us sentimental. മുത്തശ്ശിയുടെ സ്വഭാവം നമ്മെ വികാരഭരിതരാക്കുന്നു. അടുത്തത് the KITE maker എന്ന ചാപ്റ്ററിലെ കൈറ്റ് മേക്കർ, പട്ടം നിർമ്മാതാവായ മെഹ്മൂദിൻ്റെ ക്യാരക്ടർ സ്കെച്ചാണ്. Mahmood is the main character in the story The Kite Maker, written by Ruskin Bond. Ruskin Bond എഴുതിയ the KITE maker എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് Mahmood. He is an old man who makes kites. അദ്ദേഹം പട്ടമുണ്ടാക്കുന്ന ഒരു വൃദ്ധനാണ്. Mahmood is a very skilled person who knows how to make beautiful kites. മനോഹരമായ പട്ടമുണ്ടാക്കാൻ അറിയാവുന്ന വളരെ കഴിവുള്ള ആളാണ് Mahmood. He loves his grandson Ali and makes kites for him to play with. അദ്ദേഹം തൻ്റെ പേരക്കുട്ടിയായ അലിയെ വളരെയധികം സ്നേഹിക്കുകയും അലിക്ക് കളിക്കാൻ പട്ടമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. Mahmood remembers the past when people liked kites very much. ആളുകൾ പട്ടങ്ങളെ വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഭൂതകാലം മെഹ്മൂദ് ഓർക്കുന്നു. He was famous for making kites and people would buy them from him. പട്ടങ്ങൾ നിർമ്മിക്കുന്നതിൽ അദ്ദേഹം പ്രശസ്തനായിരുന്നു. ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് അവ വാങ്ങുമായിരുന്നു. He even made a special kite called the Dragon Kite that was very famous. Dragon kite എന്ന പേരിൽ വളരെ പ്രശസ്തമായ ഒരു പ്രത്യേക പട്ടം പോലും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. But now things have changed. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറി. People don't like kites as much as they used to. ആളുകൾക്ക് പണ്ടത്തെ പോലെ പട്ടങ്ങൾ ഇഷ്ടമല്ല.
Mahmood's kite shop is closed and he doesn't have many customers. മെഹ്മൂദിന്റെ പട്ടം വിൽക്കുന്ന ഷോപ്പ് അടച്ചു, പഴയ പോലെ അദ്ദേഹത്തിന് കസ്റ്റമേഴ്സും ഇല്ല. He is sad about this, but he still make kites for Ali. ഈ കാരണം കൊണ്ട് അദ്ദേഹത്തിന് സങ്കടമാണ്, പക്ഷേ അദ്ദേഹം ഇപ്പോഴും അലിക്ക് വേണ്ടി പട്ടമുണ്ടാക്കുന്നു. Mahmood is a kind and gentle person. Mehmood ദയയുള്ളവനും സൗമ്യനുമായ വ്യക്തിയാണ്. He likes to watch life and nature. പ്രകൃതിയെയും ജീവിതത്തെയും നിരീക്ഷിക്കാൻ മെഹ്മൂദ് ഇഷ്ടപ്പെടുന്നു. He compares himself to a banyan tree and his grandson Ali to a young mimosa plant. Mehmood അദ്ദേഹത്തെ ഒരു ആൽമരത്തോടും തന്റെ കൊച്ചുമകൻ അലിയെ ഒരു തൊട്ടാവാടി ചെടിയോടും താരതമ്യം ചെയ്യുന്നു. This shows that he understands how things grow and change over time. കാലക്രമേണ കാര്യങ്ങൾ എങ്ങനെ വളരുകയും മാറുകയും ചെയ്യുന്നുവെന്ന് മെഹ്മൂദ് മനസ്സിലാക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. Mahmood loves Ali very much and wants to leave something special for him. Mahmood അലിയെ വളരെയധികം സ്നേഹിക്കുന്നു. അലിക്ക് വേണ്ടി എന്തെങ്കിലും പ്രത്യേകമായി മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നു. He makes kites for Ali to play with and enjoys watching him fly them. അലിക്ക് കളിക്കാൻ വേണ്ടി അദ്ദേഹം പട്ടങ്ങൾ ഉണ്ടാക്കുന്നു. അലി അവ പറത്തുന്നത് കണ്ട് അദ്ദേഹം ആസ്വദിക്കുന്നു. Mahmood is a wise old man who has seen a lot of changes in his life. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കണ്ട ബുദ്ധിമാനായ ഒരു വൃദ്ധനാണ് Mehmood. He knows that life is not the same as it used to be, but he is happy to spend time with Ali. ജീവിതം പഴയതുപോലെയല്ലെന്ന് അദ്ദേഹത്തിന് അറിയാം, പക്ഷേ അലിക്കൊപ്പം സമയം ചെലവഴിക്കുന്നതിൽ അദ്ദേഹം സന്തോഷിക്കുന്നു. ഇത്രയുമാണ് മെഹ്മൂദിന്റെ ക്യാരക്ടർ സ്കെച്ച്. അടുത്തത് the beggar എന്ന ചാപ്റ്ററിലെ ബെഗറിന്റെ ക്യാരക്ടർ സ്കെച്ചാണ്. Nicholas Toussaint, also known as Belle, is a main character in Guy de Maupassant short story The Beggar. Guy de മൗപ്പസന്റിന്റെ the beggar എന്ന ചെറുകഥയിലെ പ്രധാന കഥാപാത്രമാണ് ബെൽ എന്നും അറിയപ്പെടുന്ന Nicholas Toussaint. He is a poor and crippled man who begs for food and money in villages. ഗ്രാമങ്ങളിൽ ഭക്ഷണത്തിനും പണത്തിനും വേണ്ടി യാചിക്കുന്ന ദരിദ്രനും വികലാംഗനുമായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. Both his legs were crushed by a carriage at the age of 15 and he has to move about on wooden crutches. 15 വയസ്സുള്ളപ്പോൾ ഒരു വണ്ടി ഇടിച്ച് അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും ചതഞ്ഞരഞ്ഞു. അതിനുശേഷം മരത്തിൽ നിർമ്മിച്ച ക്രച്ചസിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം നടക്കുന്നത്. As an orphan, Belle has been a vagabond all his life with no fixed home or shelter. ഒരു അനാഥൻ എന്ന നിലയിൽ ബെൽ ജീവിതകാലം മുഴുവൻ അലഞ്ഞു തിരിയുന്ന ഒരു വ്യക്തിയായിരുന്നു. സ്ഥിരമായൊരു വീടോ താമസ സ്ഥലമോ ഇല്ലായിരുന്നു. വാഗബോണ്ട് എന്നാൽ അലഞ്ഞു തിരിയുന്ന എന്നാണ് മീനിങ്.
He wears tattered clothes and he is often hungry. അദ്ദേഹം കീറിയ വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. ഭക്ഷണമൊന്നും കിട്ടാതെ എല്ലായ്പ്പോഴും വിശന്ന അവസ്ഥയിലാണ്. He is nicknamed Bell because he hangs between his crutches like a church bell. പള്ളിമണി പോലെ തന്റെ ക്രച്ചസുകൾക്കിടയിൽ തൂങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ബെൽ എന്ന വിളിപ്പേര് ലഭിച്ചത്. Hunger often makes him desperate and it even leads him to steal. വിശപ്പ് പലപ്പോഴും അദ്ദേഹത്തെ നിരാശനാക്കുന്നു. അത് അദ്ദേഹത്തെ മോഷ്ടിക്കാൻ പോലും പ്രേരിപ്പിക്കുന്നു. The story The Beggar by Guy de Maupassant highlights the struggles of the poor and the need for kindness and compassion through Bell's journey. Bell എന്ന ഭിക്ഷക്കാരന്റെ ഈ കഥയിലൂടെ ദരിദ്രരുടെ പോരാട്ടങ്ങളെയും ദയയുടെയും അനുകമ്പയുടെയും ആവശ്യകതയും എടുത്തു കാണിക്കുന്നതാണ് ഗീ ഡെ മൗപ്പസന്റിന്റെ the beggar എന്ന കഥ. ഇത്രയുമാണ് ബെഗ്ഗറിന്റെ ക്യാരക്ടർ സ്കെച്ച്. അടുത്തത് മെറ്റേണിറ്റി എന്ന കഥയിലെ മിക്കാലിയുടെ ക്യാരക്ടർ സ്കെച്ചാണ്. Mikali is the character in the short story Maternity written by Lilika Nakos. Lilika Nakos എഴുതിയ മെറ്റേണിറ്റി എന്ന ചെറുകഥയിലെ കഥാപാത്രമാണ് Mikali. He is a 14-year-old Armenian boy who is struggling to take care of his newborn baby brother after their mother's death. അമ്മയുടെ മരണശേഷം തന്റെ കുഞ്ഞു സഹോദരനെ പരിപാലിക്കാൻ പാടുപെടുന്ന 14 വയസ്സുള്ള ഒരു അർമേനിയൻ ആൺകുട്ടിയാണ് Mikali. Mikali strong and healthy, but he can't find work because of the baby's non stop crying. Mikali ശക്തനും ആരോഗ്യവാനുമാണ്. പക്ഷേ കുഞ്ഞു സഹോദരന്റെ നിർത്താതെയുള്ള കരച്ചിൽ കാരണം മിക്കാലിക്ക് ജോലി കണ്ടെത്താൻ കഴിയുന്നില്ല. He feels lost, alone and desperate. മിക്കാലിക്ക് എല്ലാം നഷ്ടപ്പെട്ടെന്ന തോന്നൽ, ഏകാന്തത, നിരാശ എല്ലാം അനുഭവപ്പെട്ടു. Despite his struggles, Mikali loves his baby brother and tries to find help. മികാലിയുടെ കഷ്ടപ്പാടുകൾക്കിടയിലും മികാലി തന്റെ കുഞ്ഞു സഹോദരനെ സ്നേഹിക്കുകയും സഹായം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. He is a caring and responsible brother who wants to save his baby's life. തന്റെ കുഞ്ഞു സഹോദരന്റെ ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന കരുതലും ഉത്തരവാദിത്തവുമുള്ള സഹോദരനാണ് മികാലി. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ക്യാരക്ടർ സ്കെച്ചുകൾ. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.